KT Bennett എന്ന് പറയുന്ന വ്യക്തി ഇപ്രകാരം പറഞ്ഞു: നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം സഹിക്കുന്ന ഓരോ ത്യാഗത്തിനും സ്വർഗത്തിൽ പ്രതിഫലം തരുമെന്ന് വിശ്വസിക്കുന്നെങ്കിൽ, വാസ്തവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതം തികച്ചും വ്യത്യസ്തമായിരിക്കും. ഇതാ ഒരു ധ്യാനചിന്തയ്ക്കൊരു വാക്യം, 1 തിമോത്തി 6:6-7. സംതൃപ്തിയോടുകൂടിയ ദൈവഭക്തി വലിയ ആദായമാകുന്നു താനും. ഈ ലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. ടോൾസ്റ്റോയ് എന്നൊരു സുപ്രസിദ്ധ കഥാകൃത്തുണ്ടായിരുന്നു. അദ്ദേഹം റിച്ച് ഫൂൾ എന്നൊരു പുസ്തകത്തിൽ പോങ്കോ എന്ന ധനമോഹിയുടെ കഥ എഴുതിയത് ഞാൻ എൻ്റെ സ്കൂൾ ജീവിതകാലത്ത് പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. കഠിനാധ്വാനിയായ അദ്ദേഹം അധ്വാനിച്ചു, ധനമോഹത്തോടെ അത്യാഗ്രഹത്തോടെ അധ്വാനിച്ചു. പണക്കാരനായി കൂടുതൽ കൂടുതൽ ഭൂമി, ഓരോ ആവശ്യത്തിലധികം പക്ഷേ വസ്തുക്കൾ ഉണ്ടാക്കി. പക്ഷേ പണം സ്വരുക്കൂട്ടിയിട്ടും അദ്ദേഹത്തിന് തൃപ്തിയായില്ല. 1000 ഏക്കർ ഭൂമി ഉള്ള ഒരു ജന്മിയെ കണ്ടു. 1000 റൂബിൾസ് കൊടുത്തു. പറഞ്ഞു, എനിക്ക് ഭൂമി തരണം. അദ്ദേഹം പറഞ്ഞു, ഓടി വന്നാട്ട് നീ എന്തുമാത്രം ഏറിയ കവർ ചെയ്യുന്നൊരു സർക്കിൾ ഉണ്ടാകുന്നു, വൃത്തമുണ്ടാക്കുന്നു, അത് മുഴുവൻ നിൻ്റേതാണ്. അദ്ദേഹം ഓടാൻ തുടങ്ങി. ഓടി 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 സൂര്യൻ അസ്തമിച്ചിട്ടും അദ്ദേഹം നിർത്തിയില്ല. അവസാനം ഓടി വന്നു താഴെ വീണ് മരിച്ചു. അദ്ദേഹത്തിന് കിട്ടിയത് 6 അടി ഭൂമി മാത്രമാണ്. നീയും ഞാനും സമ്പാദിക്കുന്നത് 6 അടി ഭൂമിയിൽ ഒതുങ്ങരുത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. സ്വർഗത്തിൽ നിൻ്റെ സമ്പാദ്യം വലുതായിരിക്കട്ടെ. ആമേൻ.